WESTERN NADAN റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഇഞ്ചിക്കറിയാണ്, ഇഞ്ചി പുളിയല്ല. വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നല്ലതായിട്ട് എരിവും ചേർത്ത് പെട്ടെന്നുണ്ടാക്കാവുന്നതാണ് ഈ ഇഞ്ചിക്കറി. കോട്ടയം ഭാഗത്തേക്ക് ഈ ഇഞ്ചിക്കറിയാണ് ഓണത്തിൻ്റെ കൂട്ടത്തിൽ സെർവ് ചെയ്യുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ഏകദേശം 1 കപ്പ് ഇഞ്ചിയാണ് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. 3 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവായും കൂടി ഒന്ന് മൂത്തതിന് ശേഷം ഇതുപോലെ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറിയ തീയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വറുത്തല്ല എടുക്കണ്ടേ, ആ വറക്കുന്ന പാകത്തിലേക്ക് വരണ്ട. അതിന് മുമ്പായിട്ട് നമ്മൾ നന്നായിട്ട് വഴന്നു വന്നു കഴിയുമ്പോൾ നമ്മൾ തീ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉണക്കമുളക്, 2 ഉണക്കമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പില, പിന്നെ 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ടരിഞ്ഞതും ഒരു 7 വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞിരിക്കുന്നത് പോലെ തന്നെ വളരെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് ഇത് എല്ലാം കൂടെ ചേർത്ത് ലോവിലിട്ട് സമയം എടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 table spoon Kashmiri chilli powder ഇതും കൂടെ ചേർക്കുക. കാരണം നമ്മൾ പച്ചമുളകും ഇതിൽ ചേർത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ എരിവുണ്ട്, വത്തൽമുളകിൻ്റെ എരിവുണ്ട്, പിന്നെ നമ്മുടെ മുളക് പൊടിയുടെ എരിവുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പച്ചമണം മാറി വരണം. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. നല്ലതായിട്ട് പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് ഏകദേശം ഒരു 1.5 നെല്ലിക്കായുടെ അത്രയുമുള്ള പുളി ഞാൻ പിഴിഞ്ഞ് എടുത്തതാണ്. ഡൈല്യൂട്ടായിട്ടാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പോളം ഉണ്ട്. ഇത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ പുളി ചേർക്കുമ്പോൾ നമ്മൾ കറുത്ത പുളിയാണ് ചേർക്കുന്നതെങ്കിൽ നമ്മുടെ ഇഞ്ചിക്കറിക്കും നല്ല കറുത്ത കളറ് കിട്ടും. ഇത് ലൈറ്റായിട്ടുള്ള കളറുള്ള പുളിയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അത്രയും കളർ ഇതിലേക്ക് വരാത്തത്.
കൂടാതെ ഇതിലേക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് അവനവൻ്റെ ഇഷ്ടമാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ കായപ്പൊടി ഒഴിവാക്കാം. ഇത് ഇത്രയും ചേർത്തതിന് ശേഷം ഇതൊരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഏകദേശം ഒരു 10 മിനിറ്റോളം ഇത് തിളച്ചതാണ്. തിളച്ച് നന്നായിട്ട് കുറുകി വന്ന പാകത്തിൽ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ നമുക്ക് ഇഞ്ചിക്കറി കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാരെ മറന്നു പോകരുത്. ഇപ്പോൾ ഈ വർഷം ഈ ഓണത്തിന് ഈ ഇഞ്ചിക്കറി ടിപ്പിക്കൽ kottayam style ഇഞ്ചിക്കറിയാണ്. ഇതിൽ മധുരം ചേർക്കാത്ത ഇഞ്ചിക്കറിയാണ്. നല്ല എരിവുള്ളൊരു ഡിഷാണ്. ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. Thanks for watching. Signing off, Shinu Thomas.